മഴക്കെടുതി മൂലം ചേർപ്പ് പഞ്ചായത്തിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ കൈമാറി മണപ്പുറം ഫൗണ്ടേഷൻ. ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലേക്ക് ഒരു ലക്ഷം രൂപയോളം വില വരുന്ന ഭക്ഷ്യധാന്യ പല വ്യഞ്ജനങ്ങളാണ് നൽകിയത്.
സി സി മുകുന്ദൻ എം എൽ എയുടെ അഭ്യർത്ഥന പ്രകാരമാണ് മണപ്പുറം ഫൗണ്ടേഷൻ ക്യാമ്പുകളിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ കൈമാറിയത്.
ഇടയ്ക്കിടയ്ക്ക് പ്രസിഡന്റ് വിളിക്കും, എന്താ ചെയ്യണേ, എന്താ ചെയ്യണേ, ഒരുപാട് ബാധ്യതകൾ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മണ്ഡലത്തിലുള്ള ആറ് മേഖലയിൽ ഈ പറഞ്ഞ ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ക്യാമ്പാണ് നമ്മുടെ ചേർപ്പ് മേഖലയുമായി ബന്ധപ്പെട്ട് ക്യാമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ പ്രസിഡന്റിന്റെ കണക്കനുസരിച്ച് ഒരു അഞ്ഞൂറ് പേര് ഈ പറയുന്ന ക്യാമ്പുമായി ബന്ധപ്പെട്ട് ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ ദിവസം ചെല്ലും തോറും വെള്ളം ഇറങ്ങുന്നതനുസരിച്ച് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ചില കുറവുകളുണ്ടെങ്കിൽ പോലും നമ്മൾ ഉദ്ദേശിക്കുന്ന ക്യാമ്പിലേക്ക് ആവശ്യമായ കിറ്റ് വിതരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അപ്പം എന്നോട് പറഞ്ഞത് മൊത്തം തരുന്നില്ല, അപ്പം കുറച്ച് കുറച്ചൊക്കെ തരാം എന്നാണ് പറഞ്ഞത്. എന്നിരുന്നാലും ഒരു ലക്ഷത്തി ഞാൻ ഇപ്പോൾ നോക്കി ഒരു ലക്ഷത്തി രണ്ടായിരം രൂപയുടെ ഏഹ്, കിറ്റ് സാധനങ്ങളാണ് നമുക്ക് തന്നിട്ടുള്ളത്.
ചടങ്ങിൽ C C Mukundan M L A Manappuram C E O George D ദാസിൽ നിന്നും കിറ്റുകൾ ഏറ്റുവാങ്ങി. മണപ്പുറം C S R head Shilpa Treesa Sebastian, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, ചേർപ്പ് വില്ലേജ് ഓഫീസർ ശ്രീവിദ്യ രാമചന്ദ്രൻ, സെക്രട്ടറി മുംതാസ് അക്ബർ അലി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K B Prajitha, Vidya Ramesh, Sunitha Jinu, Alphonsa Paulson, P C Prahladan, Priyalatha Prasad, E V Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു.